നമ്മൾ നല്ല ഇഞ്ചി വിത്തുകൾ തിരഞ്ഞെടുത്തതിന് ശേഷം അത് നടുന്നതിന് മുന്നായിട്ട് മുള പൊട്ടിയ വിത്തുകൾ മാത്രമേ നമ്മൾ കൂടുതലും നടാൻ ശ്രമിക്കാവൂ. കാര്യം ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരൊക്കെ പറയുന്നത് നമ്മൾ ഈ മുള പൊട്ടിയ വിത്ത് നല്ല ഈ എന്ത് പറയണ്ടേ, ഈ മുള പൊട്ടുമ്പോഴേക്കും വിത്ത് ഒരുമാതിരി ചുരുങ്ങുന്നൊരു വിത്തുണ്ടെങ്കിൽ നമ്മളത് പരമാവധി ഒഴിവാക്കുക. രോഗബാധ ഉള്ള വിത്തുകളാണ്. അപ്പോൾ അത് നമ്മൾ പരമാവധി ഒഴിവാക്കി നല്ല ആരോഗ്യമുള്ള വിത്തുകൾ എടുക്കുക. എന്നിട്ട് ഈ മുള ഉള്ള ഇത് മുള കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു 100 ഗ്രാം പച്ച ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ആ ചാണകപ്പാലിൽ ഈ വിത്ത് നമ്മൾ നടാൻ തിരഞ്ഞെടുക്കുന്ന വിത്തുകൾ ഒരു അരമണിക്കൂറോളം മുക്കി വയ്ക്കുക. ശേഷം ഒരാഴ്ച നമ്മൾ വെയിലടിക്കാതെ തണലത്തിട്ട് ഉണക്കിയെടുക്കുക. തണലത്തിട്ട് നമ്മൾ ഉണക്കി സൂക്ഷിക്കുമ്പോഴേക്കും ഈ മുള പൊട്ടി വരും. ആ വിത്തുകളിലെല്ലാം ഇത് കണക്ക് നല്ല മുളകൾ വരും. ആ വിത്തുകൾ മാത്രം, നല്ല ആരോഗ്യമുള്ള വിത്തുകൾ മാത്രം നടാൻ തിരഞ്ഞെടുക്കുക.